അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ആളുകൾ വെള്ളിയാഴ്ച ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ ധൃതിയിൽ വന്ന് തഹിയ്യത്ത് നിസ്കരിക്കുന്നത് കാണാറുണ്ട്. അത് പറ്റുമോ? തഹിയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ കയറി ഇരിക്കാൻ ഉദ്ദേശിച്ചാൽ അതിൻ്റെ മുമ്പ് രണ്ടറക്കായത്ത് നിസ്കരിക്കാം. അത് പള്ളിയിൽ എവിടെ വെച്ചും നിസ്കരിക്കാം, ഏത് സമയത്ത് പള്ളിയിൽ കയറിയാലും നിസ്കരിക്കാം. റവാത്തിബിൻ്റെ കൂടെയും നമുക്ക് നിസ്കരിക്കാം. ഒരാൾ പള്ളിയിലേക്ക് വരുന്നു സുബഹിയുടെ മുമ്പ്, അപ്പോൾ സുബഹിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് അയാൾ നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ അയാൾ പള്ളിയിലേക്ക് കയറിയാൽ സുബഹിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരവും തഹിയ്യത്ത് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരവും അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ അയാൾക്ക് രണ്ട് കൂലിയും ലഭിക്കും. ഒരു കൂലിയും കൂടെ കൂട്ടാം. വുളൂവിൻ്റെ ശേഷം രണ്ടറക്കാത്ത് സുന്നത്തുണ്ട്, ആ സുന്നത്തും കൂടെ ഇതിലേക്ക് കൂട്ടിയിട്ട് മൂന്ന് നിയ്യത്ത് അതിൽ കരുതാം. വുളൂവിൻ്റെ ശേഷമുള്ള രണ്ടറക്കാത്ത് സുന്നത്ത്, സുബഹിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത്, തഹിയ്യത്ത് രണ്ടറക്കാത്ത് സുന്നത്ത്. ഇത് മൂന്നും കരുതിയാൽ ഒരു വെടിക്ക് മൂന്ന് പക്ഷി കിട്ടും. അപ്പോൾ അത് മറക്കരുത്. ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ ഫലാ തജ്ലിസ് ഹത്താ ഇർക്കാ റക്അത്തൈൻ. നിങ്ങൾ പള്ളിയിൽ കയറിയാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ നിങ്ങൾ ഇരിക്കരുത്. അങ്ങനെ ഇരുന്നാൽ കറാഹത്ത് വരും. അതുകൊണ്ടാണ് ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒരാൾ കയറി വന്നാൽ ഷാഫി മദ്ഹബ് പ്രകാരം അലൈഹി അൻ യുസല്ലിയ റക്അത്തൈനി സരീഅത്തൈനി ഖദ്റൽ മുസ്തത്താ, കഴിയുന്നത്ര സ്പീഡിൽ രണ്ടറക്കാത്ത് തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. മറ്റു നിസ്കാരങ്ങളൊന്നും പറ്റൂലെങ്കിലും ഇത് സുന്നത്താണ്. നബി തങ്ങൾ വെള്ളിയാഴ്ച ഇങ്ങനെ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സഹാബി വന്നു. ആ സഹാബി വന്നിട്ട് നേരെ അങ്ങ് ഇരിക്കാൻ പോയപ്പോൾ മുത്തുനബി പറഞ്ഞു, യാ സലീക്കും ഫർക്കായ റക്അത്തൈൻ, എടോ രണ്ടറക്കാത്ത് നിസ്കരിക്ക് എന്നിട്ടിരിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്താകണം? ഏത് സമയത്താണെങ്കിലും ആ രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇനി ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല, എങ്ങനെ പറ്റാതിരിക്കുക? ഒന്നെങ്കിൽ ഇവൻ വന്നപ്പോൾ പള്ളിയിൽ ജമാഅത്ത് നടക്കുകയാണ്, ഇമാമ് നിസ്കാരത്തിലാണ്, അല്ലെങ്കിൽ നിസ്കരിക്കാനുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ അവൻ ഇരിക്കരുത്, ജമാഅത്തിലാണ് കൂടുക. ഇനി വേറെ സമയം പള്ളിയിൽ ഭയങ്കര റഷാണ്, എവിടെയും സ്ഥലം കിട്ടുന്നില്ല നിസ്കരിക്കാം. അത്തരം ഘട്ടങ്ങൾ വന്നാൽ അയാൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നൊരു 4 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ടെങ്കിലും ഇരിക്കരുത് എന്ന് പറഞ്ഞ ആ ഭാഗം ഞാൻ മൈൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ വരുത്തി തീർക്കണം.
മസ്ജിദുൽ ഹറാമിൽ എന്താ പറ്റാത്തത്? ഫതഹിയ്യത്തുഹു ബിത്തവാഫ്. മസ്ജിദുൽ ഹറാമിൽ കഅബയുണ്ട്. അപ്പോൾ അവിടെ കഅബയെ നേരെ ചെന്ന് തവാഫ് ചെയ്യാൻ വേണ്ടത്. ഒരു റക്കായത്ത് നിസ്കരിച്ചാൽ 1,00,000 റക്കായത്ത് നിസ്കരിച്ച കൂലി കിട്ടുന്ന പള്ളിയാണ്. അവിടെ തഹിയ്യത്തിൻ്റെ 2 റക്കാത്ത് വേണ്ടാന്ന് പറയാൻ കാരണം അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖദിമ മക്ക, മക്കയിലേക്ക് മുത്തുനബി വന്നാൽ ഖാന അവ്വലു ശൈഇൻ ബദഅ ബിഹി, തങ്ങൾ ആദ്യം ചെയ്യലെന്താ അറിയോ? ഒരു വുളു എടുക്കും, സുമ്മ ത്വാഫ ബിൽ ബൈത്തി, പിന്നെ കഅബ തവാഫ് ചെയ്യും. ഇതാണ് മസ്ജിദുൽ ഹറാമിൽ തങ്ങൾ ചെയ്തത്. നബി തങ്ങൾ എന്താണോ ചെയ്തത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ നിലക്ക് മസ്ജിദുൽ ഹറാം അല്ലാത്ത എല്ലാ പള്ളിയിലും പള്ളിയിൽ കയറിയാൽ തഹിയ്യത്ത് നിസ്കരിക്കണം. അങ്ങനെ നിസ്കരിക്കാതെ ഇരിക്കരുത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.